ഈ തുളുമ്പി നിൽക്കുന്ന ഗ്രാമഭംഗിയുടെ ഇടയിൽ നിന്നുകൊണ്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്, ആഹാ എന്ത് രുചി എന്നുള്ളത് കുമ്പളങ്ങിയിലാണ്. എൻ്റെ പുറകിലായി നിങ്ങൾ കാണുന്നതാണ് കുമ്പളങ്ങി പാലം. ഒരുപാട് കാലം കുമ്പളങ്ങിക്കാർ ഭയങ്കരമായി ആഗ്രഹിച്ച് നേടിയെടുത്തതാണ് ഈ കുമ്പളങ്ങി പാലം എന്ന് പറയുന്നത്. ഈ പാലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അപ്പുറത്ത് ആലപ്പുഴ ജില്ലയാണ്, ഇത് എറണാകുളവും. ആലപ്പുഴ എറണാകുളവും തമ്മിൽ യോജിപ്പിക്കുന്ന പാലമാണ് ഈ കുമ്പളങ്ങി പാലം. ഞാൻ പണ്ട് എൻ്റെ ഒരു എട്ടാം ക്ലാസ്, എട്ട് ഒമ്പത് പത്തൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ നിന്നാണ് പഠിച്ചത്. ആ സമയത്ത് ഈ പാലമൊന്നും ഇല്ല. ആ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്നൊക്കെ എൻ്റെ ആൻറ്റി ഉണ്ട് ഇവിടെ. അപ്പം ഞങ്ങൾ ഗസ്റ്റായിട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഞങ്ങൾ കടത്ത് കടന്നിട്ടാണ് വരുന്നത്. ഞങ്ങൾ പിള്ളേരായിരുന്ന സമയത്ത് കുമ്പളങ്ങിയിലേക്ക് വരുമ്പോഴുള്ള ഏറ്റവും കൂടുതലുള്ള സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടത്ത് കടന്ന് ഇവിടേക്ക് എത്താനുള്ള സന്തോഷമായിരുന്നു. പക്ഷെ ആളുകൾക്ക് അതിൻ്റെ ഒരു കൺവീനിയൻസും യാത്രയുടെ കൺവീനിയൻസൊക്കെ എപ്പോഴും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അത് ഭയങ്കരമായി ആഗ്രഹിച്ച് നേടിയെടുത്തതാണ് ഈ കുമ്പളങ്ങി പാലം. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണിത്. പാലം കഴിഞ്ഞാൽ നേരെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഭയങ്കര കൺവീനിയൻ്റ് ആണത്. കായലുകൾക്കിടയിലുള്ള വളരെ സുന്ദരമായ, ഇപ്പോൾ വിനോദസഞ്ചാരികൾക്കും ഒരുപാട് പ്രിയമുള്ള നാടാണ് കുമ്പളങ്ങി. ഈ കായലുകളുടെ ഇടയിലൂടെ പോകുന്ന നേർത്ത വരമ്പുകളുണ്ടല്ലോ, അതിൽ കൂടെയുള്ള നടപ്പിന് കുമ്പളങ്ങി നടത്തം എന്നൊരു പേരുണ്ട്. വളരെ സൗന്ദര്യമുള്ള നാടാണ്. ഇപ്പോ വളരെ അടുത്തതായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്, ഒരു ബയോളജിക്കൽ പ്രതിഭാസം. കവര് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കുമ്പളങ്ങി നൈറ്റ്സ് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. രാത്രി കായലിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും ഒരു നീല നിറത്തിൽ ചുമ്മാ ചുറ്റും ഇങ്ങനെ വെട്ടിത്തിളങ്ങും. ഭയങ്കര ഭംഗിയാണത് കാണാൻ. സിനിമയിലത് കുറച്ച് ഗ്രാഫിക്സ് ആയിരുന്നു. Welcome to Boche Island. മനോഹരമായിട്ട് ആ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ് ഞാൻ കാണുന്നത് കേട്ടോ എൻ്റെ മുമ്പിൽ. പെർഫെക്റ്റ് ടൈമിലേക്ക് നമ്മളിവിടെ കയറുന്നത്. Sun, beautiful sun. ഇന്ന് നമ്മൾ ഈ ബോച്ചെ ഐലൻഡിൻ്റെ കായലിൻ്റെ നടുക്ക് കാറ്റൊക്കെ കൊണ്ട് നമ്മൾ ഇവിടുത്തെ ഒരു ഷെഫുമായിട്ട് നല്ലൊരു റെസിപ്പി പങ്കിടാൻ പോവാണ്. എൻ്റെ കൂടെ ഒരാളുണ്ട്. ഷെഫിൻ്റെ പേരെന്താ പറഞ്ഞോളൂ?
Yeah.
ഉം, ഉം.
അല്ല, അത് അത്
അല്ല, ഓ, പേര് തന്നെ മറന്നുപോയി. ഒറ്റ കാര്യം മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞുള്ളൂ, എനിക്ക് പേടി ഉണ്ടാവരുത്, പേടിപ്പിക്കരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഫോണൊക്കെ സൈലന്റ് ആക്കി വെച്ചിട്ടുണ്ടോ?
ഉണ്ട്.
ഞാൻ വളരെ സ്ട്രിക്റ്റ് ആണ്. ഏ, പറ, എന്താണെന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നതെന്ന്? ആ, ഏ.
ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാളാഞ്ചി മുളകിട്ട കറിയാണ്.
കാളാഞ്ചി മുളകിട്ട കറിയാണ്.
അതെ,
എൻ്റെ ദൈവമേ, ഇങ്ങനെ പേടിച്ചാലോ? ഏ, എന്താ ശരിക്കും പേടി? ഏ, ഫസ്റ്റ് ടൈമോ?
പ്രത്യേകിച്ച് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ്. ആ,
നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന എല്ലാവരും ഫസ്റ്റ് ടൈം അല്ലേ?
ചുമ്മാ ഉണ്ടാക്കണ കുഴപ്പമില്ല, ഇത് ക്യാമറ ഉള്ളതുകൊണ്ട് ഒരു ടെൻഷൻ.
ഏ, ചുമ്മാ ഉണ്ടാക്കാൻ നിങ്ങൾ പുലിയായിരിക്കുമെന്ന് എനിക്കറിയാം. ഏ, ഇന്ന് ക്യാമറ ക്യാമറ അവിടെ ഉണ്ടെന്നുള്ള കാര്യം മറന്നേക്ക് കംപ്ലീറ്റ്ലി.
അഞ്ച് മിനിറ്റ് കഴിയണം.
അഞ്ച് മിനിറ്റ് കഴിയണം. ഓക്കെ ശരി, അഞ്ച് മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യണം? ഒരു പാട്ട് പാടിയാലോ?
എനിക്ക് പാട്ടൊന്നും അറിയാൻ പാടില്ല. അഞ്ച് മിനിറ്റ് വേണ്ട.
അത് ശരി. ആ, ഇപ്പൊ അഞ്ച് മിനിറ്റ് വേണ്ടാന്നായി. എന്നാ പിന്നെ നമുക്ക് കാ- നമുക്ക് പരിചയമുള്ള പരിപാടി തുടങ്ങാം. കാളാഞ്ചി മുളകിട്ട കറിയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ.
മുളകിട്ട കറി. ചട്ടിയും ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കാം നമുക്ക്.
ആ, ചട്ടി ചൂടാവണ്ടേ?
ചൂടാവണം, നിശ്ചയമുള്ളൂ.
ആ, വെച്ചല്ലേ ഉള്ളൂ. ആ, അത് ഭയങ്കര ധൃതിയിൽ നിൽക്കുവാണ്. എന്നെയാണോ പേടി? ഈ കണ്ണടയാണോ പേടി?
അല്ല അല്ല, ക്യാമറ പേടി.
കണ്ണട മാറ്റി ക്യാമറയോ? ക്യാമറ ഓടി ഒന്ന് ഇടിക്കൂ. ഏ
അതൊന്നും അറിയാൻ പാടില്ല, പക്ഷേ
ആ, അതറിയാൻ പാടില്ലെന്നോ? ശരിക്കും പേടിച്ചിരിക്കുവാണല്ലേ? ഏ, കല്യാണമൊക്കെ കഴിച്ചാണോ?
ചെറുതായിട്ട് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതാ.
രജിസ്റ്റർ മാരേജ് ചെയ്ത ആളാണോ ഇവിടെ നിന്നിട്ട് പേടിക്കുന്നെന്ന് പറഞ്ഞേ? ഏ, വീട്ടുകാരറിയാതെയായിരുന്നോ?
അല്ല അല്ല, വീട്ടിൽ അറിഞ്ഞിട്ട് തന്നെ.
വീട്ടുകാരെ അറിഞ്ഞിട്ട് പോയി രജിസ്റ്റർ മാരേജ് ചെയ്തോ?
ആ, പുള്ളിക്കാരി പുറത്താണ്. അപ്പോൾ ലീവിന് വന്നപ്പോൾ ചെയ്തിട്ട് പോയതാ.
ആ, ഓക്കെ. ഓ, അങ്ങനെയാണ്. ആ, അപ്പം വീട്ടുകാരെല്ലാരും കൂടി രെ- എന്നാ പിന്നെ കല്യാണം കഴിച്ചാ പോരായിരുന്നു എല്ലാരും കൂടി?
ആ അതെ അതെ. അല്ല, അന്ന് അത് ഒരു ടൈം ഉണ്ടായില്ല.
ടൈം ഉണ്ടായില്ല
ഏഴ് ദിവസം ഇതുണ്ടാ ഡേയ്സ് ഉണ്ടായുള്ളൂ.
ആണോ?
അതുകൊണ്ട് ആ
അത് കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് ഒക്കെ ടൈം കിട്ടിയോ?
ഇല്ല.
അതുകൊണ്ട് ആ, എണ്ണ ഒഴിക്കാം.
എണ്ണ ഒഴിച്ചേക്കാം.
ആ
ഇതിന് കുറച്ച് എണ്ണ കൂടുതലുണ്ടെങ്കിൽ ടേസ്റ്റ് കൂടും.
ശരി, ഓക്കെ. നല്ല വെളിച്ചെണ്ണ ആയിരിക്കും അല്ലേ?
അതെ.
ആ, അപ്പം നല്ല കാറ്റുണ്ട്, അത് കാരണം നമ്മൾ എണ്ണ ഒന്ന് ഒഴിച്ചിട്ട് കുറച്ച് സമയം എടുക്കും ഇത് ചൂട് ചൂടാവാൻ. ആ സമയത്ത് നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് പതുക്കെ ആ, പറഞ്ഞേക്കാം. എന്തൊക്കെ ഐറ്റംസ് ആണ് ഈ കറി വെക്കാൻ വേണ്ടതെന്ന് നമ്മുടെ ആൾക്കാർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. ഓരോന്നായിട്ട് പറഞ്ഞു.
ഓക്കെ. വെളുത്തുള്ളി അരിഞ്ഞതുണ്ട്, ഇഞ്ചി അരിഞ്ഞതുണ്ട്, മഞ്ഞൾപ്പൊടി, തക്കാളി, കടുക്, പിന്നെ ഫിഷ് മസാല, ഉലുവ, പിന്നെ വറ്റൽമുളക്, പിന്നെ പച്ചമുളക് നടുവേ കീറിയത്, പിന്നെ നാരങ്ങ, പിന്നെ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ സാധാരണ മുളക് പൊടിയും, പിന്നെ ഉപ്പ്, കറിവേപ്പില, പിന്നെ ചെറിയുള്ളി അരിഞ്ഞത്, പിന്നെ കുറച്ച് കുടംപുളി.
ആ ഉം. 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 സാധാരണ മുളക് പൊടി. ആ ആ ഉം. കൊടംപുളി. ഇത്ര ഐറ്റംസ് ആണ് നമ്മുടെ കാളാഞ്ചി മുളകിട്ടതിന്. ആ, മുളകിട്ട കറിയാണല്ലോ, മുളകിട്ട കറിക്ക് വേണ്ടത്. അപ്പൊ അലൻ്റെ ഒരു കിടിലൻ റെസിപ്പി. അപ്പൊ എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്?
ഒരു ഫോർ ടു ഫൈവ് മന്ത്സ് ആയുള്ളൂ.
അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ ഉടനെ പുള്ളിക്കാരത്തി പോയല്ലേ?
അതെ.
അപ്പൊ ഇനി എപ്പോ വരും?
നീ ഈ മെയിൽ വരും
ഓ, കാത്തിരിക്കായിരിക്കല്ലേ അപ്പോ.
ചെറുതായിട്ട്.
ഈ അലൻ അങ്ങോട്ട് പോകുന്നൊന്നുമില്ല? എവിടെ, ഏത് രാജ്യത്താ ഉള്ളേ?
ഉണ്ട്. അത് മറ്റേ അയർലൻഡ്
അയർലൻഡിൽ. അലൻ അങ്ങോട്ട് പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്.
ആ അതെ, അവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടല്ലോ.
ഉവ്വ,
ആ, അപ്പൊ കുറച്ച് നാൾ കഴിഞ്ഞ് അയർലൻഡിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ മൈൻഡ് ചെയ്യോ? ഏ
ചെയ്യണല്ലോ.
ശരി, അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി എന്താ ചേർക്കണ്ട അലൻ?
ഇനി നമുക്ക് മറ്റേ
ചെറിയുള്ളി, ആ കടുകിടാം.
അല്ല, ഇനി കടുകിടാം.
ഓക്കെ ശരി. ആ കുറച്ച് കൂടുതലിടണം.
അത് കുറച്ച് കൂടുതൽ ഇട്ടോ, കുഴപ്പമില്ല.
ആ, എല്ലാം ഇച്ചിരി കൂടുതലിൻ്റെ ആളാന്ന് തോന്നേ.
ഉറങ്ങി കേട്ടോ, മതി.
ആ
ഇനി ഒന്ന് പൊട്ടാറാകുമ്പോഴത്തേക്ക് നമുക്ക് ഉലുവ ഇടാം.
ശരി. ആ ഇപ്പം ഇതേ കടുക് പൊട്ടാറാകുമ്പോൾ നമ്മൾ ഉലുവ ചേർക്കുവേ. ഉലുവ എന്തോരം, ഒരു സ്പൂൺ മതിയോ?
അത്രയും വേണ്ട, ഹാഫ് സ്പൂൺ മതി.
ഓക്കെ ശരി.
മതി. കാറ്റ് കൂടുതലായതുകൊണ്ടാ പൊട്ടാൻ.
ആ, കാറ്റ് കൂടുതലായതുകൊണ്ടാണ് നമ്മുടെ ഔട്ട് നിങ്ങളുടെ ഒരു വിഷ്വൽ ഭംഗി നിങ്ങൾ ആസ്വദിക്കുന്നത് കുറച്ച് കൂടുതലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഔട്ട്ഡോർ കുക്ക് ചെയ്യുന്നത് കേട്ടോ. അകത്ത് നിന്ന് കുക്ക് ചെയ്യുന്നതിനേക്കാളും പുറത്തുനിന്ന് കുക്ക് ചെയ്യുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പക്ഷെ കുറച്ച് സമയം കൂടുതലെടുക്കും എപ്പോഴും. കാരണം കാറ്റ് കൊണ്ടൊക്കെ തീയും കാര്യങ്ങളും എല്ലാം പിന്നെ ഓപ്പൺ ലിഡൊക്കെ ആകുമ്പോഴത്തേക്കും അതിനനുസരിച്ചിട്ടുള്ള ടൈം നമുക്ക് വേണ്ടിയെടുക്കും. ഇതുണ്ടോ എൻ്റെ പിന്നിൽ കാണുന്നതാണ് ഈ പ്രോപ്പർട്ടി. നിങ്ങളിപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ഒരുപാട് ഭാഗങ്ങൾ നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെ ഇങ്ങനെയുള്ള ഇതിന് ഓരോ കോട്ടേജുകളാണ്. ആ ഓരോ കോട്ടേജിൻ്റെ അകത്തും നമുക്കൊരു എന്താ പറയുക, ഒരു വൺ ബി എച്ച് മറ്റേ കിച്ചൺ ഇല്ല.
കിച്ചണില്ല, വൺ ബി എച്ച് കെ ആണ്.
ആ പക്ഷേ ഒരു ആ ഒരു വൺ ബി എച്ച് കെ പോലെയാണ്. കിച്ചൺ ഇല്ല എന്ന് മാത്രം കരുതിക്കോളൂ. അറ്റ്ലീസ്റ്റ് അത്യാവശ്യം ചായയൊക്കെ നമുക്ക് ഒരു റൂമിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് പോലെ തന്നെ കെറ്റിലും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ എന്താ പറയുക, അതിൻ്റെ അകത്ത് നല്ല ഈ കായലിലേക്കുള്ള വ്യൂ ഉണ്ട്. അതാണ് ഏറ്റവും അതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട കാര്യം. പ്രത്യേകിച്ച് ഈ വൈകുന്നേര സമയങ്ങളിൽ അല്ലെങ്കിൽ മോർണിംഗ് ടൈമിലൊക്കെ അവിടെ ഇരിക്കാനായിട്ട് it is so beautiful. Okay.
എന്തായാലും വെന്തു, പൊട്ടിയിട്ടില്ല.
ആ ആ എന്താ കാര്യം?
പക്ഷേ ഇത് ആയിക്കോളും. പൊട്ടണം, നമുക്കതിൻ്റെ ഫ്ലേവർ വന്നാൽ മതി.
ആ പക്ഷെ പൊട്ടിയാലല്ലേ ഫ്ലേവർ വരിക?
അല്ല ഇല്ല, അതിന് ഇത് മാഷാവും.
അല്ല. ആ ഓക്കെ ശരി, ഷെഫാണല്ലോ പറയുന്നത്.
ഒരു ഒരു ബി പ്ലാൻ ഉണ്ടല്ലോ എല്ലാത്തിനും, അല്ലേ?
ഏ ഏ എന്ത് plan?
ബി പ്ലാൻ ഉണ്ടല്ലോ, B plan.
B plan. ഓ plan B. ആ അദ്ദേഹം പ്ലാൻ ബി ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നു. കടുക് പൊട്ടിയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് സൗണ്ട് വേണ്ട, ഫ്ലേവർ മാത്രം മതി എന്ന് തീരുമാനിച്ചു.
ഇനി നമുക്ക് ഉള്ളി ഇടാം.
ഓക്കെ. ആ ആ ഉള്ളി ഇടാം. എന്തോരം വേണം? നല്ല ചെറിയ ഉള്ളിയാണേ മുഴുവൻ.
അത് നിറച്ചിട്ടോ, മുഴുവൻ ഇടാം, ഫ്ലേവർ ആയിക്കോട്ടെ.
ആ ആ ഫ്ലേവർ ആയിക്കോട്ടെ. ഓ ഒന്നും കുറഞ്ഞു പോകരുത്. നല്ല ചെറിയുള്ളിയാണ് കേട്ടോ. ഇത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഈ ചെറിയുള്ളിയിലുള്ള കുക്കിംഗ് ഞാൻ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമാണ്. ഒന്ന് അതിൻ്റെ ഗ്രേവിക്ക് ഇനിയിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് മലയാളികളോട് ചെറിയുള്ളിയുടെ ഗുണത്തെപ്പറ്റി പറയേണ്ട കാര്യമൊന്നുമില്ല. ചെറിയുള്ളിയിട്ട് ഉണ്ടാക്കുന്ന നാടൻ കറികളും മീൻകറികളായാലും ഇറച്ചിക്കറികളായാലും അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറൊന്ന് തന്നെ ആയിരിക്കും. ഇവിടെ സാധാരണ ഗസ്റ്റിന് നിങ്ങൾ കൊടുക്കുമ്പോഴും ചെറിയുള്ളി ഇട്ടാണോ പ്രിപ്പയർ ചെയ്യുന്നത്?
അത് ഒരു കൂടുതലും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്.
ആ, ഇവിടെ സവാള കുറവാണ്.
ആ സവാള കുറവാണ്. ഓക്കെ.
കുറച്ച് ഈ മറ്റേ ഇഞ്ചി വെളുത്തുള്ളി ഇടാം.
ആ, ഇപ്പം തന്നെ ചേർക്കാണ്.
ആ ആ മുഴുവൻ
ആ, ഇത് മുഴുവനാണോ? ആ, ഓക്കെ. വെളുത്തുള്ളി
വെളുത്തുള്ളി ഇഞ്ചി.
മുഴുവനാണോ?
അതെ,
ആ
ഇതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് പൊടിയിലിടാം.
ആ ആ ഒരുപാട്.
ഇത് ബ്രൗൺ ആവണ്ട.
അപ്പം ഈ നമ്മൾ ചെറിയുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒരുപാട് വാടിയിട്ടല്ല ചേർത്ത. ഉള്ളി ഇനി ഇതെല്ലാം കൂടെ കിടന്ന് അങ്ങ് വഴന്ന് വരണം അല്ലേ?
ആ അതെ,
ഓക്കെ.
ഇത് മറ്റേ സവാള പോലെ ബ്രൗൺ ആവണ്ട, ലൈറ്റായിട്ട് ഒന്ന് വാടി വന്നാൽ മതി.
ആഹാ, ആ, ഒന്ന് വാടി വന്നാൽ മതി. ശരി ശരി, ഓക്കെ. അല്ല, എൻ്റെ നാട് ശരിക്കും എവിടെയാ?
എൻ്റെ മൂവാറ്റുപുഴയാണ്.
മൂവാറ്റുപുഴ. ഓക്കെ, എനിക്കറിയാം.
അതെ, എറണാകുളം ജില്ല, മൂവാറ്റുപുഴയിൽ മീങ്കുന്നം സ്ഥലത്താണ്.
മീൻകുന്നം.
അതെ,
ഓക്കെ.
കുറച്ച് ഉപ്പിടാം, പെട്ടെന്ന് വാടി കിട്ടും.
ആ, പെട്ടെന്ന് വാടിക്കിട്ടും.
ഒരു പിഞ്ച് ഓഫ് സോൾട്ട് മതി, അത്രയും വേണ്ട, ഇച്ചിരി മതി, കുറച്ച് കിട്ടും, മതി മതി മതി. ഇനി കറിയിൽ ആഡ് ചെയ്യുമ്പോൾ അത് കറക്റ്റ് കിട്ടില്ല.
കിട്ടില്ല.
ഇല്ല,
ആഹാ, ഓക്കെ. എല്ലാത്തിനും ഭയങ്കര നിഷ്കർഷയുള്ള ആളാട്ടോ. എല്ലാത്തിനെ പറ്റി വ്യക്തമായ ധാരണയുണ്ട്. കൊള്ളാം.
ഇത് എല്ലാ ദിവസത്തേക്കാളും കുറച്ചുകൂടെ സമയം എടുക്കും, ഇത് കാറ്റുള്ളത് കാരണം.
ആ, അതെ അതെ, കാറ്റ് കൂടുതലായത് കാരണം. അത് സാരമില്ല, നമ്മൾ ഓപ്പൺ കിച്ചൺ നമുക്ക് പരിചയമുണ്ട്.
ഇതല്ലെങ്കിൽ
അപ്പം അതുകൊണ്ട് നമ്മളൊരിക്കലും ഷെഫിനെ കുറ്റപ്പെടുത്തില്ല.
അതെ സാധാരണ സാധാരണ ഇതിന് മാക്സിമം പതിനഞ്ച് മിനിറ്റ് വരുവുള്ളൂ.
ആ, മതി വരുള്ളൂ. അതെ അതെ അതെ. നമ്മളിപ്പോൾ ഇത് അകത്താണ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഈ കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ വയ്ക്കുന്ന പോലത്തെ വലിയ ബേണറുള്ള ഇതാണെങ്കിൽ കുറച്ചും കൂടെ ഈ ഫാസ്റ്റായിട്ട് നമുക്ക് ഇത് ചെയ്യും. ഇതിപ്പോൾ ഇങ്ങനെ ഒരു സാധനം, ഇങ്ങനെ ഒരു ബേണറിൽ അത് കുറച്ച് ടൈം എടുക്കും. നമ്മൾ ക്ഷമയോടുകൂടി അതിനെ കൈകാര്യം ചെയ്യണം. അലൻ ആവശ്യത്തിൽ കൂടുതൽ ക്ഷമയുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
തീർച്ചയായും.
വീട്ടിലാരൊക്കെയുണ്ട്? എത്ര മക്കളാ അലൻ?
ഞാൻ ഞാൻ രണ്ട് ഒരു ചേച്ചിയുണ്ട്.
ആഹാ,
ചേച്ചി കല്യാണം കഴിഞ്ഞു, നമ്മുടെ ചാലക്കുടിയിലാണ് കെട്ടിച്ചത്.
ആ, ഓക്കെ.
പിന്നെ വീട്ടിൽ അമ്മയുണ്ട്, അപ്പയുണ്ട്, അമ്മച്ചിയുണ്ട്.
ആ ആ,
അതായത് അപ്പയുടെ അമ്മയാണ്.
ഓക്കെ. ആ, എനിക്ക് പണ്ട് സ്കൂളിൽ പഠിച്ചൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, അലൻ എന്നാണ് പേര്.
ആ
ആ അലൻ്റെ ഛായയുമുണ്ട് ഏകദേശം അന്നത്തെ ഛായ. ഇന്ന് അലൻ ഒരുപാട് മാറി. ആ അലൻ്റെ ഛായമുണ്ട്. അലനും കുമ്പളങ്ങിക്കാരനാ.
നമുക്കെന്നാൽ ഇനി പയ്യെ വാടിയിട്ടുണ്ട്.
ആ ആ ആ
എന്തൊക്കെ ആദ്യം മഞ്ഞപ്പൊടി, അതിൻ്റെ പുറകെ കാശ്മീർ ചില്ലി പൗഡർ, നോർമൽ മുളക് പൊടി, പിന്നെ ആദ്യം മഞ്ഞപ്പൊടി ഇട്ടോളൂ, അത് മതി.
ആ ആ ഒന്നൂടെ പറഞ്ഞേ, ആദ്യം എന്താ ചേർക്കണ്ടേ? ഇടട്ടെ? ശരി. ആ
ഇനി ഒരു two teaspoon Kashmir chilli powder.
ആ, Kashmiri chilli. ഇതിലേതാ കാശ്മീരി? ഇതാണോ?
ആ ഇല്ല, ഇത്
Okay,
two teaspoon
two teaspoon Kashmiri chilli.
ആ മതി.
ആ, ഇനി റെഗുലർ എന്തോരം വേണം?
ഇനി മറ്റേ നോർമൽ ചില്ലി പൗഡർ ആ ഒരു one and half
One and half
മതി. ഇനി ഫിഷ് മസാല,
ഫിഷ് masala.
അത് ടു ടീസ്പൂൺ Two teaspoon.
നിങ്ങൾ എഴുതി എടുക്കുന്നുണ്ടല്ലോ അല്ലേ? Two teaspoon. ഒന്ന്, രണ്ട്.
മതി
ശരി. അപ്പൊ ഇപ്പൊ എന്താ ചേർത്ത? ഇത്രയല്ലേ ഉള്ളൂ.
മതി.
ആ, നമ്മൾ നല്ല ചെറിയുള്ളി എണ്ണയിലിട്ട് നന്നായി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഒന്നിച്ചിട്ടൊന്ന് വഴറ്റുവാണ്. ഒരുപാട് വഴന്ന് വരണ്ട, അതായത് ബ്രൗൺ പോലെയൊന്നും ആവണ്ട. നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് പൊടികൾ ചേർത്താണ്. മഞ്ഞപ്പൊടി, റെഗുലറും നമ്മുടെ കാശ്മീരി ചില്ലിയായിട്ട് മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ ഫിഷ് മസാല ഇല്ലേ, അതൊരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ ചേർത്തു. പിന്നെ ഉപ്പ് നമ്മളത് വാടി വരാൻ വേണ്ടി ചേർത്തിട്ടുണ്ട്. എണ്ണയിലിട്ട് കടുക് പൊട്ടിച്ച്, കടുക് ഉലുവയും പൊട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ ഉള്ളിയിട്ട് വഴറ്റിയത് കേട്ടോ.
ഇനി ഇത് എല്ലാം മിക്സ് ആയിട്ടുണ്ട്, വാടി വന്നിട്ടുണ്ട്.
ആ, കുറച്ച് വെള്ളം ഒഴിക്കാം.
ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം.
ഓക്കെ,
വെള്ളം കൂടുതൽ വേണ്ട, നമുക്ക് പുളിയുടെ വെള്ളം ഉള്ളതുകൊണ്ട് കൂടുതൽ ആഡ് ചെയ്യണ്ട.
ശരി.
പോട്ടെ പോട്ടെ പോട്ടെ, ഇത്രയും പോട്ടെ, മതി. ഇനി നമുക്ക് എല്ലാം ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഒഴിക്കാം.
ഓക്കെ. എവിടെ നമ്മുടെ ഫിഷ് എവിടെ?
ഫിഷ് എടുത്തിട്ടില്ല, കാരണം പുറത്തായതുകൊണ്ട് തന്നെ നമുക്ക് അകത്ത് വെച്ചേക്കാം.
ഓക്കെ, ഇപ്പൊ നമ്മൾ വെള്ളം കൂടെ ചേർത്തേ. ഇനി നമ്മൾ
ആ തക്കാളി ഇടും.
തക്കാളി ചേർക്കാൻ പോവാണ്. ഓക്കെ.
തക്കാളി ആദ്യമേ ഇടണ്ട, ആദ്യമേ ഇട്ടാൽ മൊത്തം വാടിപ്പോവും. അത്രയും വാടണ്ട നമുക്ക്.
ആഹാ, ഓ, അതുകൊണ്ടാണ് നമ്മൾ എണ്ണയിലിട്ട് വഴറ്റാഞ്ഞത്. വെള്ളം ചേർത്തിട്ടാണ് ചേർക്കുന്നത്.
ഇനി നമുക്ക് പുളിയും ചേർക്കാം.
പുളിയും ചേർക്കാം. എന്തോരം പുളി വേണം?
അത് മൊത്തം ഒന്ന് പിഴിഞ്ഞിട്ട്
ആണോ? മൊത്തം ചേർക്കുവോ?
മൊത്തം അത് നോക്കാം നമുക്ക്. അത് കൃത്യം എനിക്ക് എനിക്ക് എന്റെ കയ്യളവാ കൃത്യം
അത് ശരി. ആ ആ എന്ത് തോന്നുന്നു ഇപ്പോൾ? എല്ലാം ചേർക്കേണ്ടി വരുമോ? ഇല്ല, അല്ല പിഴിയുവോ അതോ പിഴിഞ്ഞൊഴിക്കുവാണോ അതോ കുടം പുളിയോടുകൂടി ചേർക്കും?
ചേർക്കേണ്ടി വരില്ല. അതെ, ഓ കുടംപുളി ഇടും, വെള്ളം ഒഴിക്കും.
ആ ശരി,
ഇത് മതി,
അത് മതി. ആ
ഇത്രയും പുളി മതി.
ഓക്കെ. ആ, എപ്പോഴും അടുക്കള കയറുന്ന ആൾക്കാർക്ക് എല്ലാ കാര്യവും പല കാര്യങ്ങളും കൈയളവാ. നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ എങ്ങനെയാ പഠിപ്പിക്കുന്നത് നോർമലി?
അത് കൃത്യം മെഷർമെൻ്റ് ഉണ്ട്,
മെഷർമെന്റ് പഠിപ്പിക്കും. ആ
പക്ഷെ അത് നമുക്ക് ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ അത് തന്നെ കൃത്യം കിട്ടണമെന്നില്ല.
ആ കിട്ടണമെന്നില്ല. അതെ, കൂടുതലും മനസ്സിൽ നിന്ന് വരുന്നതാണല്ലോ. നമ്മൾ ഗട്ട് ഫീലിംഗ് ആണ് എപ്പോഴും നമ്മൾ ബിൽഡ് ചെയ്തെടുക്കേണ്ട സാധനം.
അതെ,
കുറേ കാര്യങ്ങൾ നമ്മൾ, കാരണം നമ്മളുടെ മെഷർമെന്റ് കാര്യങ്ങൾ പഠിച്ചു വയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ ഉള്ളിൽ നിന്ന് വരുന്നതാണ് അതിൻ്റെ ഒരു ശരിയായ കണക്കെന്ന് പറയുന്നത്.
നമ്മളിനി ആ ഗ്രേവിക്ക് ഉപ്പ് വേണം.
ആ, ഉപ്പ് വേണം. ആ, ഇത്ര വേണ്ടി വരില്ലേ?
അത്ര ഇനിയും വേണ്ടി വരും.
അപ്പൊ നമ്മളിപ്പോ ഉപ്പും കൂടെ ചേർത്തേ. ഇനിയിപ്പോ വീണ്ടും നമുക്ക് അലൻ്റെ വിശേഷങ്ങൾ ചോദിക്കാം. അപ്പം കല്യാണം കഴിച്ചു കഴിഞ്ഞു, ഏഴു ദിവസം കഴിഞ്ഞപ്പോൾ പോയി. ഭയങ്കര നിരാശനാണ് ആളിപ്പോ. എങ്ങനെയെങ്കിലും അയർലൻഡിലേക്ക് പോയാൽ മതി, ഇതിങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ്. ഇതിനിടയിൽ എപ്പോഴെങ്കിലും ഏഴ് ദിവസത്തിനിടയിൽ കുക്ക് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം കിട്ടിയോ?
ഇല്ല
അതും ചെയ്തില്ല.
ഇല്ല,
നിങ്ങൾ ഏഴു ദിവസം എന്ത് ചെയ്യുമായിരുന്നു? ഏ ആ ഭയങ്കര ബിസി ആയിരുന്നു.
അത് ബിസി ആയിരുന്നു.
ഇവിടെ വന്ന് സ്റ്റേ ചെയ്തോ?
ഇല്ല, അതിനുള്ള സമയം എന്തോ.
അതും ചെയ്തില്ല. ആ ഇപ്പൊ ഇപ്രാവശ്യം മെയിൽ വരുമ്പോ എന്തൊക്കെയാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്?
ഞാൻ
ആദ്യം വന്നിട്ട് ഫസ്റ്റ് വീക്ക് എന്ത് ചെയ്യും? എയർപോർട്ടിൽ വരുന്നു, ആ പിക്ക് ചെയ്തു, ആ ആ
വരുന്നു, പിക്ക് ചെയ്യുന്നു, സർപ്രൈസായിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വിടുന്നു.
സർപ്രൈസ് ആയിട്ട് വീട്ടിലേക്കാ? അതെന്താ സർപ്രൈസ് ആയിട്ട് വല്ല മൂന്നാറിലേക്കല്ലേ പോണ്ടത്, വീട്ടിലേക്കാണോ?
അല്ല അല്ല, എന്നാ പിന്നെ അങ്ങനെ മൂന്നാറിലേക്ക് പോവാം.
ഏ മൂന്നാറിലേക്കോ?
മൂന്നാറ്
അപ്പൊ ബോച്ചെ ഐലൻഡിൽ കൊണ്ടുവരുന്നില്ല,
ഇങ്ങോട്ട് പിന്നെ വരാം.
പിന്നെ വരാന്ന്. ആ ഓക്കെ, മൂന്നാറിൽ പോയി. മൂന്നാർ റിസോർട്ടൊക്കെ ഏതെങ്കിലും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ? ശരി, വെള്ളം കുടിപ്പിക്കുന്നില്ല. മൂന്നാറിലൊരു റിസോർട്ട്. ആ റിസോർട്ടിൽ എത്ര ദിവസം സ്റ്റേ ചെയ്യും?
റിസോർട്ട്
നേരെ എയർപോർട്ടിൽ നിന്നാണോ പോയേക്കുന്നത്?
രണ്ട് ദിവസം. ഏ എന്തോ?
നേരെ എയർപോർട്ടിൽ നിന്നാണോ പോയേക്കുന്നത്?
അതെ,
നേരെ എയർപോർട്ടിൽ നിന്ന്. സർപ്രൈസ്.
സർപ്രൈസ്
ഓക്കെ, ആ വണ്ടർഫുൾ. ആ ശരി, എന്നിട്ട് അവിടെ ചെന്നിട്ട് കുളിക്കാനൊക്കെ സമയം കൊടുക്കുമല്ലോ അല്ലേ? നേരെ എയർപോർട്ടിൽ നിന്നാണല്ലോ വന്നേക്കണേ, അയർലൻഡിൽ നിന്ന് വന്നേക്കുവാണേ.
തീർച്ചയായും.
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് ആ എത്ര ദിവസം അവിടെ?
അത് കഴിഞ്ഞിട്ട് അവിടെ Two days
two days അത്രേ ഉള്ളൂ. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങോട്ടാ വരുന്നത്?
തിരിച്ച് നാട്ടിലേക്ക് മൂവാ മൂവാറ്റുപുഴയ്ക്ക് പോകണം.
തിരിച്ച് നാട്ടിലേക്ക്, മൂവാറ്റുപുഴയ്ക്ക് പോകും. അപ്പൊ ഇവിടെ ലീവ് എടുത്തിട്ടുണ്ടോ?
ലീവ് എടുത്തിട്ടുണ്ട്.
ഇവിടെ എത്ര, രണ്ടു ദിവസം ലീവാണോ അതോ
ഒരു മാസം ലീവ് എടുക്കും.
ഒരു മാസം? ഒരു മാസം ലീവും ഒരു മാസം ഭാര്യേനെ ഇവിടെ കൊണ്ട് സ്റ്റേ ചെയ്യിപ്പിക്കുവോ?
ഇല്ല, അത്ര ഇല്ല. പിന്നെ അവിടെ വീട്ടിൽ
അവൾ ഒറ്റയ്ക്ക് വീട്ടില്.
ഇടയ്ക്ക് വീട്ടിൽ പോകും.
പ്ലാനിങ് വളരെ മോശമാണ് അലൻ, വളരെ കാര്യമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
അതെ തീർച്ചയായും. നമുക്ക് മീനിടാം.
ആ വീടാ, അതായിരിക്കും നല്ലത്. അലൻ കാളാഞ്ചി എടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ ഞാൻ അലൻ്റെ വൈഫിനോട് ഇത് പറയാണ്, ഒന്നും പേടിക്കണ്ട, ഒന്നും വിഷമിക്കണ്ട, അലൻ വെൽ പ്ലാൻഡ് ആണ്. ഇനി വെൽ പ്ലാൻഡ് അല്ലെങ്കിലും അലൻ ഒരുപാട് എന്താ പറയുക സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ് കേട്ടോ വൈഫിന്റെ വരവിന്. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രോളാൻ വേണ്ടി മാത്രം അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
പെട്ട് പെട്ട് കാളാഞ്ചെത്തിപ്പോയി.
ആ കാളാഞ്ചി എത്തി, ഇടാം.
ഇട്ടേക്കാം.
അതെ
തലക്കഷ്ണം അതിൻ്റെ ഉടൽ.
ശരി. അപ്പൊ ഇനി കുറച്ച് കഴിയുമ്പോൾ തിരിച്ചിടണമായിരിക്കും അല്ലേ? അപ്പൊ ഇങ്ങനെയാണെങ്കിൽ
ആ
ഇത് എത്ര കിലോ ഉണ്ടാവും?
ഇത് ഒന്ന് എണ്ണൂറ്.
രണ്ട് ഒന്ന് എണ്ണൂറ്. ഓക്കെ, ആ ഞാൻ ഏകദേശം കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്തു. ഒന്ന് എണ്ണൂറ് വരും. ആവശ്യത്തിനുള്ള ഇതിൻ്റെ അകത്തേക്ക് ആണ് ഇത്രയും വലിയ ഫിഷ് കിടന്ന് അങ്ങോട്ട് വെന്തിട്ടേ അതിൻ്റെ മുഴുവൻ സ്വാദും ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങും. അത് അതിന് പാകത്തിനാണല്ലോ ഞാൻ ആ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. അപ്പം ആ ഗ്രേവിക്ക് അത്രയും ടേസ്റ്റ് ഉണ്ടാവും.
കണ്ടിട്ട് എന്ത് തോന്നുന്നു? നല്ലൊരു സൂചനയാണ്.
അടിപൊളിയായിട്ടുണ്ട്. അതെ
ആ ശരി, നിങ്ങൾ പ്രേമിച്ച് വിവാഹം കഴിച്ചല്ലേ?
അതെ.
എന്തൊക്കെ എപ്പോഴെങ്കിലും ഒക്കെ കുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, എപ്പോഴും പുറത്തുനിന്നാ.
എപ്പോഴും പുറത്തുനിന്നാ?
അതെ.
ഒന്ന് ചോദിച്ചില്ല. വൈഫിന്റെ പേരെന്താ അത് ചോദിച്ചില്ലല്ലോ ഇത്രയും സംസാരിച്ചിട്ട്.
ഹെൽന ഹെൽന
ഏ ഹെൽന. നല്ല ടിപ്പിക്കൽ അലൻ ഹെൽന. ഉം.
നല്ല തിളച്ച് വരുന്നു.
ഇനി എന്താണ്, നിങ്ങൾ ആരെങ്കിലും പ്രായത്തിൽ മൂത്തവരോ അല്ലെങ്കിൽ അല്ലാത്തവരോ ഒക്കെ ആയിട്ട് ഇത്തരം കോൺവെർസേഷൻ രസിക്കാത്തവരോടായി പറയാണ്, ഇതൊക്കെ ഞങ്ങളിങ്ങനെ നിന്ന് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രസമല്ലേ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ കണ്ടതേ ഉള്ളൂ. ഞങ്ങളാണെങ്കിൽ നന്നായിട്ട് ജെല്ലാവുകയും ചെയ്തു അല്ലേ അലൻ?
തീർച്ചയായും.
ആ അപ്പൊ അങ്ങോട്ട് അലൻ ഇങ്ങോട്ട് ട്രോളാനുള്ള അവസരം കിട്ടുന്നില്ല. അതിനു മുമ്പ് ഞാൻ അലനെ അങ്ങോട്ട് ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രസമാണല്ലോ ഈ കാറ്റൊക്കെ കൊണ്ട് കാളാഞ്ചി കറി വെക്കുന്നത് മാത്രമാണോ, എൻ്റെ കൂടെ ചെറിയ നർമ്മങ്ങൾ ഒരു രസമല്ലേ, അത്രേ ഉള്ളൂ. പിന്നെ ഞാനൊന്നും പറയുന്നത് പേഴ്സണലി എടുക്കുന്നില്ലല്ലോ അലൻ, അല്ലേ?
ഇല്ല,
ആ ഒരിക്കലും എടുക്കരുത് കേട്ടോ.
തീർച്ചയായും. ശരിക്കും പറഞ്ഞാൽ ഇപ്പം മീനാവേണ്ടതാണ്.
ആ അതെ, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ മീൻ ആവേണ്ടതാണ്. പറഞ്ഞല്ലോ ഓപ്പൺ കുക്കിങ്ങിൻ്റെ ആണ് ആ പ്രശ്നങ്ങളൊക്കെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും റെസിപ്പി ഒന്നുകൂടി ഞാൻ പറയണോ? ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒന്നും കൂടി പെട്ടെന്ന് പറഞ്ഞേക്കാം. നല്ല വെളിച്ചെണ്ണയിലേക്ക് കടുകും ഉൽ ഇച്ചി ആദ്യം കുറച്ചേറെ കടുക് ഇട്ടു, അതിനുശേഷം കുറച്ച് ഉലുവയും കൂടി ഇട്ടു പൊട്ടി. അതിനുശേഷമാണ് നമ്മൾ ചെറിയുള്ളി അരിഞ്ഞു വെച്ചത്, അതും കുറച്ചധികം ഉണ്ടായിരുന്നു. ചെറിയുള്ളി ചേർത്തു. അതിനുശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് വഴന്നൊന്ന് വന്നപ്പോൾ, ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, അല്ലാതെ വഴന്ന് വന്നപ്പോഴത്തേക്കും നമ്മൾ പിന്നെ ചേർത്ത പൊടികളാണ്.
ഇഞ്ചി വെളുത്തുള്ളി
പൊടികൾ മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലിയും മറ്റേ കുറച്ച് കൂടുതൽ കാശ്മീരി ചില്ലിയും റെഗുലർ ചില്ലിയും കൂടെ മിക്സ് ചെയ്ത് ചേർത്തു. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ ഫിഷ് മസാലയും ചേർത്തു.
ഫിഷ് മസാല.
അതിനുശേഷം മീൻ മുങ്ങാനുള്ള ഒരു പാകത്തിനുള്ള വെള്ളമാണ് അലൻ ചേർത്തത്.
ആ പിന്നെ ഉപ്പും കൂടെ ആവശ്യം.
അത് ആ ആ ഉപ്പും ആവശ്യത്തിന് ചേർത്തു. അതിനുശേഷം കൊടംപുളി പിഴിഞ്ഞൊഴിച്ചു. ഇതെല്ലാം ആവശ്യത്തിനാണ്. പുളിയും വെള്ളമൊക്കെ നിങ്ങളുടെ എത്രയാണോ ക്വാണ്ടിറ്റി ഉപയോഗിക്കുന്നത് പൊടികളും ഒക്കെ അതുപോലെയാണ് ഉപയോഗിക്കേണ്ടത്. മുളക് പൊടിയാണ് കുറച്ച് ഏറെ നിന്നത്. പിന്നെ അതുപോലെ ഫിഷ് മസാലയും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ടു. മുളക് പൊടിയുടെ പകുതിയോളം എമൗണ്ട് ഫിഷ് മസാല നമ്മൾ ചേർത്തായിരുന്നു. അപ്പം ഇത്രയാണ് ചെയ്തിട്ട് നിൽക്കുന്നത്. ഇനിയിപ്പം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തിളയിൽ ശരിക്കും പറഞ്ഞാൽ വേകേണ്ടതാണ്, പക്ഷെ നമ്മൾ തുറന്നിട്ട് വെക്കുന്ന വേവിക്കുന്ന കാരണം അത് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ പതുക്കെ ഫിഷ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ പോവാണ്. വെന്തോ അത്?
ഒരു അഞ്ച് മിനിറ്റ് കൂടെ ആവണം.
ഈ സൈഡ് വെന്തു എന്ന് തോന്നുന്നുണ്ടോ?
ആ വെന്ത് കാളാഞ്ചി പെട്ടെന്ന് വേവും.
ആണല്ലേ, ശരി. അടച്ചു വെക്കണോ?
അടച്ച് വെക്കുന്നത് നല്ലതാണ്, പക്ഷെ അടച്ച് വെച്ച് നമുക്ക് വേവ് കൃത്യം അറിയില്ല.
ആ അറിയില്ല. ശരി, ഓക്കെ. അപ്പോൾ അലനെ അടച്ചു വെക്കുന്നതല്ല താല്പര്യം, തുറന്നു വെച്ച് വേവിക്കുന്നതാണ് ഇഷ്ടം. എന്തായാലും ഷെഫ് പറയുന്ന പോലെ പോട്ടെ അല്ലേ, അതല്ലേ എൻ്റെ ശരി.
നമ്മുടെ ചാറൊക്കെ ഇങ്ങനെ കള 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 കുഴ കുഴ കുഴഞ്ഞ് നല്ല കട്ടിയായി കാളാഞ്ചിയൊക്കെ നല്ലപോലെ വെന്ത് അതിൻ്റെ പുറത്തേക്ക് അതിൻ്റെ ഗ്രേവിയൊക്കെ ഇങ്ങനെ പിടിച്ച് ഉള്ളിയൊക്കെ ആയിട്ട് ഇങ്ങനെ മെഴുത് മറിഞ്ഞ് ഇങ്ങനെ കിടക്കുവാണ്. ആയി അല്ലേ?
ആയി. ഇനി ആയി.
റെഡിയായി. ആ,
ഇനി നമുക്ക് അതിനകത്ത് താളിപ്പ് ചെയ്യണം.
താളിപ്പ് ചേർക്കണോ?
ആ, കുറച്ച് ലൈറ്റായിട്ട് കടുക്, കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില മൂപ്പിച്ച്
ഓ ആ ആ ആഹാ ആ ശരി, ഓക്കെ. കൊള്ളാട്ടോ. കറി ഇപ്പം നോക്കിയേ, കാണുമ്പോൾ തന്നെ ഒരു ചന്തമൊക്കെ ഉണ്ട്. അപ്പോൾ കാളാഞ്ചി കറി അലനും ഞാനും കൂടെ വളരെ ഗംഭീരമായിട്ട് ഇവിടെ, ഞാൻ അലനും ഞാനും കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമുണ്ടോ?
ഒരു സന്തോഷം.
സന്തോഷമേ ഉള്ളൂ. ആ ശരി. അപ്പം ഞങ്ങളിവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ ബോച്ചെ ഐലൻഡ് കുറച്ചുകൂടെ ഒന്ന് കിടന്ന് കാണാം. എന്നിട്ട് വരുമ്പോഴത്തേക്കും ഷെഫ് പറഞ്ഞത് ആ സമയമാകുമ്പോൾ നല്ലതായിട്ട് മീറ്റിലേക്ക്, നല്ല വലുപ്പത്തിലുള്ള കിടക്കുന്ന ഫിഷല്ലേ, അതിൻ്റെ അകത്തേക്കൊക്കെ നന്നായിട്ട് ഫ്ലേവറൊക്കെ ഇറങ്ങണം. അപ്പോൾ കുറച്ച് സമയം കൊടുക്കണം. ഇത് നാളെ ആയാൽ അത്രയും നല്ലതല്ലേ?
നാളെ വേണ്ട, ഒരു മാക്സിമം ഒരു മിനിമം രണ്ട് മണിക്കൂറെങ്കിലും വേണം.
നാളെ ആവണ്ട, മിനിമം രണ്ട് മണിക്കൂർ വേണം. ആ രണ്ട് മണിക്കൂർ എനിക്ക് തരാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ കുറച്ച് സമയം തരാം. ഓക്കെ, അപ്പോൾ സമയം നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. ശരി. അപ്പോൾ ചപ്പാത്തിയും കാളാഞ്ചിയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചോറാണ് കഴിക്കേണ്ടത്. പക്ഷേ ഞാൻ ചോറൊക്കെ കഴിച്ച് ചോറ് കഴിക്കാനുള്ള വയറില്ല, അതുകൊണ്ടാണ് ചപ്പാത്തിയിലേക്ക് പോയത്. നമ്മുടെ കാളാഞ്ചി നല്ല അന്തസ്സായിട്ട് ഇവിടെ എന്താ പറയുക ഗാർണിഷൊക്കെ ചെയ്ത് നമുക്കൊരു പിഞ്ചെടുത്താലോ? First bite. Gravy ഒരുപാട് ഒഴിച്ചില്ലല്ലോ അല്ലൻ. ഓക്കെ, എന്തായാലും ഫിഷ് കുറച്ചെടുത്തിട്ട് എനിക്ക് ഫിഷ് മാത്രം പൊക്കി ഇങ്ങോട്ട് ഇട്ട് തന്നേക്കുവാ ചെയ്തേക്കണേ. ഫസ്റ്റ് ബൈറ്റ് നല്ലൊരു ഫാറ്റ് പോർഷൻ ഞാൻ എടുത്തിട്ടുണ്ട്. Cheers. Nice, very nice. കുറച്ച് ഗ്രേവിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് നല്ലപോലെ മുക്കി അങ്ങ് എടുക്കാമായിരുന്നു. ആ thank you. ആ ഇങ്ങനെ കുറച്ച് വേണം, എന്നാണ് നമ്മുടെ മെയിൻ സാധനം. അല്ലൻ്റെ ഗ്രേവിയാണ് അല്ലൻ്റെ സ്പെഷ്യൽ.
ആ ഉം. അതാണ് kick. I love it, I love it. Alan സൂപ്പറാണ് കേട്ടോ. അലൻ്റെ സ്പെഷ്യൽ കാളാഞ്ചി മുളകിട്ടത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. പോരെ ഇങ്ങോട്ട് ബോച്ചെ ഐലൻഡിലേക്ക്. എത്ര നാളും കൂടി അലൻ ഇവിടെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അലൻ അയർലൻഡിൽ പോകുന്ന കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ എത്രയും വേഗം ഒരു ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്തോ. കുമ്പളങ്ങിയും കാണാം, ഗ്രാമഭംഗി സൂപ്പർ, ഈ പ്രോപ്പർട്ടി അടിപൊളി, നിങ്ങൾ കണ്ടു കഴിഞ്ഞു. എന്നിട്ട് അലൻ്റെ കൈ കൊണ്ടുള്ള നല്ല ഒന്നാം തരം കാളാഞ്ചി മുളകിട്ടതും അതിൻ്റെ കൂടെ ചപ്പാത്തിയല്ല, നിങ്ങൾ റൈസോ കപ്പയോ എടുത്താൽ മതി. അതായിരിക്കും ബെസ്റ്റ് കോംബോ. Because ഇത് കപ്പയുടെ കൂടെ പൊളിക്കും. ഒരു പിടി പിടിക്കും മലയാളികളെല്ലാം. പിന്നെ ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് എൻജോയ് ചെയ്യാനാണ് ഇഷ്ടമെങ്കിൽ റെസിപ്പി കിട്ടിയില്ലേ, അത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ബൈ the by, ഞാൻ അടുത്ത ആഴ്ച ഇതിലും ഗംഭീര എപ്പിസോഡായിട്ട് വരും. അതുവരെ ബൈ ബൈ.